Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഗൂഗിൾ ക്രോമിനകത്ത് വന്നിട്ടുള്ള ഒരു സൂപ്പർ അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ന്യൂസ് പേപ്പറുകളൊക്കെ നമ്മൾ ഗൂഗിൾ ക്രോം വഴി വായിക്കാറുണ്ട്. ഏത് ലാംഗ്വേജിലുള്ള, ഹിന്ദി ആയാലും ഇംഗ്ലീഷ് ആയാലും തമിഴായാലും ഏത് ലാംഗ്വേജിലുള്ള ന്യൂസ് പേപ്പറുകളും നമുക്ക് ഈ ഒരു ഗൂഗിൾ ക്രോം തന്നെ നമുക്ക് വായിച്ചു തരും. വളരെ വൃത്തിയിൽ തന്നെ ആ വായിക്കുന്ന ഭാഗം നോട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിക്കൊണ്ട് തന്നെ വായിച്ചു തരും. ഈ ഒരു സെറ്റിങ്സ് ആണ് പുതുതായിട്ട് ഗൂഗിൾ ക്രോമിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കിട്ടിയോ എന്ന് നോക്കുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ ക്രോം പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഇത് റീഡ് ചെയ്യിക്കുന്നതെന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
ഈ ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ ക്രോം ഏറ്റവും പുതിയ വേർഷനാണോ നമ്മൾ ഉപയോഗിക്കുന്നത് നോക്കുക. പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് ആദ്യമായിട്ട് നിങ്ങൾ ഗൂഗിൾ ക്രോം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം ഞാനിവിടെ ഗൂഗിൾ ക്രോമിൽ ഒരു ന്യൂസ് പേപ്പർ ഓപ്പൺ ചെയ്യുകയാണ്. മലയാളം ന്യൂസ് പേപ്പർ തന്നെ ഓപ്പൺ ചെയ്യുകയാണ്. നമുക്കിവിടെ ന്യൂസ് പേപ്പർ കാണാൻ സാധിക്കും. ഞാനിവിടെ ഒരു ന്യൂസ് പേപ്പർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇതുപോലെ ന്യൂസ് പേപ്പർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ റൈറ്റ് സൈഡിലായിക്കൊണ്ട് 3 ഡോട്ട് കാണാൻ സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവിടെ മുകളിലായിക്കൊണ്ട് തന്നെ ചിലപ്പോൾ താഴെയായിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് listen to this page എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. തൊട്ടടുത്ത് തന്നെ പ്ലേ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം, ഈ ഒരു പ്ലേ ബട്ടണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
റമസാന് മാസപ്പിറ ദൃശ്യമായി. ഗൾഫ് രാജ്യങ്ങളില് നാളെ വ്രതാരംഭം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. നാളെ വ്രതാരംഭം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. Saudi Arabia, UAE, Qatar, Bahrain, Kuwait, Oman എന്നിവിടങ്ങളില് ശനിയാഴ്ച വിശുദ്ധ റമസാന് തുടക്കമാകും. ദമാം റമസാന് മാസപ്പിറ ദൃശ്യമായതോടെ
ഇവിടെ താഴെയായിക്കൊണ്ട് നമുക്ക് ആ റീഡ് ചെയ്യുന്ന ആ ഒരു ഭാഗം വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. നമുക്കിവിടെ പ്ലേ കണ്ടില്ലേ,
സൗദി അറേബ്യ, UAE.
ഈ ഒരു പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പൗസ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നമുക്ക് വേണ്ട എങ്കിൽ ഇവിടെ നമുക്കത് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതുപോലെ ക്യാൻസൽ ചെയ്യാം. ഇനി നിങ്ങൾക്ക് തമിഴ് ന്യൂസ് പേപ്പറാണ് വായിക്കേണ്ടത് എങ്കിൽ ഞാനിവിടെ തമിഴ് ന്യൂസ് പേപ്പർ സെലക്ട് ചെയ്യാം. ഇനി ഇവിടെ ഞാൻ നിങ്ങൾക്കായിട്ടൊരു തമിഴ് ന്യൂസ് പേപ്പറാണ് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ listen to this page എന്ന് കാണാൻ സാധിക്കും. പ്ലേ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം.
மும்பையில் 57 மாடிகள் கட்டிடத்தில் தீ விபத்து. டெய்லி தந்தி ஆல் வெளியிடப்பட்டது. நெருப்பை கட்டுப்படுத்தும் பணியில் தீயணைப்பு துறையினர் தீவிரமாக ஈடுபட்டு வருகின்றனர். மும்பை.
കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് തമിഴ് ന്യൂസ് പേപ്പറും ഹിന്ദി ന്യൂസ് പേപ്പറും എല്ലാ ന്യൂസ് പേപ്പറുകളും ഇതുപോലെ നമുക്ക് വായിക്കാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾക്ക് ഈ ഒരു തമിഴ് ന്യൂസ് പേപ്പർ നിങ്ങൾക്ക് മലയാളത്തിലേക്ക് വായിക്കണമെങ്കിൽ ഇതിൽ നിന്ന് തന്നെ നമുക്കിത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും ട്രാൻസ്ലേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് അതൊക്കെ മലയാളമായിട്ട് മാറുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, നമ്മൾ ഏത് ലാംഗ്വേജാണ് ഇതിൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞാൻ ഇവിടെ മലയാളം സെലക്ട് ചെയ്ത് വെച്ചുകൊണ്ടാണ്. അപ്പോൾ ട്രാൻസ്ലേറ്റിൽ നമ്മൾ ഏത് ഭാഷയാണോ സെലക്ട് ചെയ്യുന്നത് ആ ഒരു ലാംഗ്വേജിലേക്ക് ഇപ്പോൾ ആ തമിഴ് ന്യൂസ് പേപ്പർ ഇപ്പോൾ മലയാളത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഗൂഗിളിനെ കൊണ്ട് ഇതുപോലെ ഗൂഗിൾ ക്രോമിൽ നമുക്ക് വായിപ്പിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ ക്രോമിൽ ഈ ഒരു പുതിയ അപ്ഡേഷൻ അനുസരിച്ച് കൊണ്ട് നമുക്കിതുപോലെ ഗൂഗിളിനെ കൊണ്ട് വായിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏത് ന്യൂസ് പേപ്പറുകളും ഇതുപോലെ നിങ്ങൾക്ക് റീഡ് ചെയ്യാം. വീഡിയോ ഇൻഫർമേറ്റീവ് ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള അറിവുകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊരു അറിവുമായി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.